ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ മറ്റൊരു ഗുരുതര സൂചനയായി ഒരു ഹിന്ദു യുവാവിനു നേരെ വീണ്ടും ക്രൂരമായ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഖോകൻ ദാസ് എന്ന യുവാവാണ് ഈ സംഭവത്തിൽ ഇരയായത്. ഡിസംബർ 31-ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഖോകനെ ഒരു സംഘം ആളുകൾ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മാരക ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് പിന്നാലെ അദ്ദേഹത്തെ തീ കൊളുത്താൻ ശ്രമിച്ചുവെന്നാണ് വിവരം. അപകടം സംഭവിച്ച ഉടൻ സമീപത്തുണ്ടായിരുന്ന ഒരു കുളത്തിലേക്ക് ചാടിയതിനാൽ ഖോകന് ജീവൻ രക്ഷിക്കാനായി. എന്നിരുന്നാലും ശരീരമാകെ ഗുരുതരമായി പൊള്ളലേറ്റ അദ്ദേഹത്തെ നാട്ടുകാർ ഉടൻ തന്നെ Shariatpur Sadar ആശുപത്രിയിൽ എത്തിച്ചു. ഖോകന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നും വിദഗ്ധ ചികിത്സ ആവശ്യമായ സാഹചര്യമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഖോകന്റെ ഭാര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഏറെ വേദനാജനകമായിരുന്നു. തന്റെ മെഡിക്കൽ ഷോപ്പ് അടച്ചു പതിവ് പോലെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഭർത്താവിന് നേരെ ആക്രമണമുണ്ടായതെന്നവർ പറഞ്ഞു. ഇതാരാണ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് നീതി വേണം. എന്റെ ഭർത്താവ് ആരെയും ഉപദ്രവിക്കാത്ത സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ് എന്നായിരുന്നു ഭാര്യയുടെ പ്രതികരണം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ സന്ദർശനത്തിനായി എത്തിയ സമയത്താണ് ഈ സംഭവം നടന്നതെന്നതും ശ്രദ്ധേയമാണ്. മുൻ പ്രധാനമന്ത്രി ഖാലിദ് സിയയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി എത്തിയ ജയശങ്കർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുശോചന സന്ദേശം BNP നേതാവ് താരിഖ് റഹ്മാനെ കൈമാറിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ തന്നെ ഖോഗൻദാസിനെതിരായ അക്രമം നടന്നത് അന്താരാഷ്ട്ര തലത്തിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവനേതാവ് ഷരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ മൈമൻസിംഗിൽ ദീപു ചന്ദ്രദാസ് എന്ന ഗാർമെന്റ് തൊഴിലാളിയെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊലപ്പെടുത്തുകയും പിന്നീട് മൃതദേഹം കത്തിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ഡിസംബർ 24-ന് അമൃത് മണ്ഡൽ എന്ന 29-കാരനും ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മറ്റൊരു സംഭവത്തിൽ ഒരു ഗാർമെന്റ്സ് ഫാക്ടറിക്കുള്ളിൽ വെടിയേറ്റ് 40 വയസ്സുള്ള ഒരു ഹിന്ദു യുവാവും കൊല്ലപ്പെട്ടു. ഈ തുടർച്ചയായ ആക്രമണങ്ങൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ ഭീതിയും അനിശ്ചിതത്വവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഏകദേശം 2900 അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകാലത്ത് രാജ്യത്തെ ക്രമസമാധാന നില ദുർബലമായതായും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുതൽ അപകടാവസ്ഥയിൽ ആകുന്നതായും വിലയിരുത്തപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയും സമ്മർദ്ദവും കൂടുതൽ ആവശ്യമാണ്. ബംഗ്ലാദേശ് ഒരു ബഹുസാംസ്കാരികവും ബഹുമത വിശ്വാസങ്ങളും സഹവസിക്കുന്ന രാഷ്ട്രമാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ, ബുദ്ധർ, ക്രൈസ്തവർ, ആദിവാസി വിഭാഗങ്ങൾ തുടങ്ങിയ നിരവധി ന്യൂനപക്ഷ സമൂഹങ്ങൾ നൂറ്റാണ്ടുകളായി ജീവിച്ചു വരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്നതായി ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിൽ ആശങ്ക ഉയരുന്നുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത, സാമൂഹിക സംഘർഷങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ, മതാധിഷ്ഠിതമായ തീവ്രവാദ ചിന്തകൾ എന്നിവയാണ് ഇത്തരം അക്രമങ്ങൾക്ക് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിലോ രാഷ്ട്രീയ പ്രതിഷേധങ്ങളിലോ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പലപ്പോഴും ലക്ഷ്യമാക്കപ്പെടുന്നുവെന്ന വിമർശനം ശക്തമാണ്. ചില സാഹചര്യങ്ങളിൽ വ്യക്തിഗത തർക്കങ്ങളെയോ കുറ്റകൃത്യങ്ങളെയോ പോലും മതപരമായ അക്രമങ്ങളാക്കി മാറ്റുന്ന പ്രവണതയും കാണപ്പെടുന്നു. ഹിന്ദു സമൂഹമാണ് ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം. ഇവർക്കെതിരെയുള്ള വീടുകളിലേക്കുള്ള ആക്രമണം, ആരാധനാലയങ്ങൾ നശിപ്പിക്കൽ, ഭീഷണികൾ, ആൾക്കൂട്ട ആക്രമണങ്ങൾ എന്നിവ കാലാകാലങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇതുമൂലം നിരവധി കുടുംബങ്ങൾ ഭീതിയോടെയും അനിശ്ചിതത്വത്തോടെയും ജീവിക്കേണ്ട അവസ്ഥയിലാണ്. ചിലർ സ്വദേശം വിട്ട് മറ്റിടങ്ങളിലേക്ക് കുടിയേറാൻ പോലും നിർബന്ധിതരാകുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമായി മാത്രമല്ല, മനുഷ്യാവകാശ പ്രശ്നമായും കാണേണ്ടതാണ്. ഭരണഘടനാപരമായി എല്ലാ പൗരന്മാർക്കും സമത്വവും സുരക്ഷയും ഉറപ്പു നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അക്രമങ്ങൾ തടയുന്നതിലും കുറ്റക്കാർക്കെതിരെ സമയബന്ധിതമായ കർശന നടപടി സ്വീകരിക്കുന്നതിലും ഭരണകൂടത്തിന്റെ പങ്ക് നിർണായകമാണ്. അന്താരാഷ്ട്ര സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിരന്തരം ശ്രദ്ധ ക്ഷണിച്ചു വരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളും ഈ വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ദീർഘകാല പരിഹാരത്തിന് നിയമ നടപടികൾക്കൊപ്പം സാമൂഹിക ബോധവൽക്കരണവും മതസൗഹാർദ്ദം വളർത്തുന്ന വിദ്യാഭ്യാസവും അനിവാര്യമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും സഹിഷ്ണുതയും മാനവികതയും ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് യഥാർത്ഥ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ കഴിയുക. മതം, ജാതി, വിശ്വാസം എന്നിവയ്ക്ക് അതീതമായി ഓരോ മനുഷ്യന്റെയും ജീവനും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം എന്ന തിരിച്ചറിവാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ശക്തി. News desk, Keralakaumudi.